പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ പ്രഹസനവുമായി വീണ്ടും മുന്നിലേക്ക് ഇപ്പോൾ പോവുകയാണ് ബാലനും കൂട്ടരും. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനുള്ള ശ്രമം തുടങ്ങുകയും ചെയ്യുന്ന ബാലൻ ഇയാളുടെ ഈ നീക്കങ്ങൾക്കൊരു തിരിച്ചടി കൊടുക്കണം എന്ന് തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് എത്തുകയാണ്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ ഇനി നടപ്പിലാക്കുകയാണ് വേണ്ടത്, അല്ലെങ്കിൽ കാര്യങ്ങൾ ശരിയാവുകയില്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഭാഗമായാണ് ബാലൻ പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യുമെന്ന ചോദ്യത്തിന് ഉത്തരം ലഭിക്കാതെ നിൽക്കുകയാണ് ഇപ്പോൾ. പക്ഷേ ഇതിനിടയിലാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. കാര്യങ്ങൾ പ്ലാൻ ചെയ്തതുപോലെ നടപ്പിലാക്കുമ്പോൾ പുതിയൊരു തിരിച്ചടി നൽകിക്കൊണ്ട് സുകന്യ എത്തുകയാണ്. ഇതിൻ്റെ ഭാഗമായി സുകന്യ കാര്യങ്ങൾ പറയാൻ തയ്യാറാവുകയാണ് ബാലനോട്. എനിക്ക് തോന്നുന്നില്ല, എന്തൊക്കെയോ ഒരു കള്ളത്തരം ദേവിയുടെ അച്ഛൻ ഒളിപ്പിച്ചു വെക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ആ കാര്യങ്ങൾ ഇപ്പോഴേ തുറന്നു പറഞ്ഞില്ല എന്ന് വേണ്ട. ഇത് കേട്ടതിനെ തുടർന്ന് ബാലന് സുകന്യയുടെ നീക്കങ്ങളെപ്പറ്റി ഏറെക്കുറെ മനസ്സിലാവുകയാണ്. ഇനി എന്തു ചെയ്യും എന്ന് ബാലൻ ആലോചിക്കുമ്പോൾ ദേവിയാകട്ടെ തൻ്റെ അച്ഛൻ്റെ കള്ളത്തരം എല്ലാവരും പിടിക്കുമോ എന്ന ഭയത്തിൽ മുന്നിലേക്ക് പോവുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.